ഹായ് ഓൾ, ഞാൻ ഡോക്ടർ ഷാലിമ, സൈക്യാട്രിസ്റ്റാണ്. ഇത് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് മറവിനെ കുറിച്ചാണ്. അപ്പം മറവി നമുക്കെല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ കുറച്ചൊക്കെ മറവി വരുമ്പോൾ നമ്മളത് വലിയ കാര്യമാക്കാറില്ല. പക്ഷെ അതൊരു പരിധി കഴിയുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ നമുക്ക് വല്ല ഡിമെൻഷ്യ ആണോ എന്ന് വരെ നമുക്ക് തോന്നും. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ട്രീറ്റബിൾ ആയിട്ടുള്ള, ഡിമെൻഷ്യ അല്ലാത്ത, പേടിക്കാൻ പാടില്ലാത്ത കുറച്ച് മറവിയുടെ റീസൺസിനെ കുറിച്ചാണ്. അപ്പം ഏറ്റവും ആദ്യത്തെ റീസൺ, നമുക്കൊക്കെ മറവി വരാനുള്ള ഏറ്റവും ആദ്യത്തെ റീസൺ പ്രോപ്പർ സ്ലീപ്പ് കിട്ടാത്ത കാര്യമാണ്. നമുക്ക് അഡ്വക്കേറ്റ്ലി സ്ലീപ്പ് കിട്ടിയില്ലെങ്കിൽ മറവി വരാനുള്ള സാധ്യത മൂന്നിരട്ടി കൂടുതലാണ്. അതേപോലെ തന്നെ സ്ട്രെസ്സും ആങ്സൈറ്റിയും നമ്മുടെ ആ ഒരു കോൺസെൻട്രേഷനെയും അറ്റൻഷനെയും ബാധിക്കുന്നത് കൊണ്ട് തന്നെ അതും മറവി ഉണ്ടാക്കാൻ സാധ്യതയാണ്. ഇനി മൂന്നാമത്തെ റീസൺ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നമ്മൾ കഴിക്കുന്ന മരുന്നുകളെയാണ്. ഒരു പക്ഷേ നമ്മൾ കഴിക്കുന്ന പ്രഷർ, BPയുടെ മരുന്ന്, അല്ലെങ്കിൽ ആങ്സൈറ്റിക്ക് ഡിപ്രഷനൊക്കെ ഉപയോഗിക്കുന്ന മരുന്ന് ഒരു പരിധി വരെ നമ്മളിൽ കൺഫ്യൂഷനും മറവിയൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തൈറോയ്ഡ് ലെവൽസിനെയാണ്. ഹൈപ്പോ തൈറോയിഡിസം നമുക്ക് ഡിപ്രഷനെ മിമിക് ചെയ്യുന്ന രീതിയിൽ വരാനും അതേപോലെ തന്നെ ഒരുപാട് മറവി വരുത്താനും സാധ്യതയുണ്ട്. സോ നമ്മുടെ തൈറോയ്ഡ് ലെവൽസ് ചെക്ക് ചെയ്യുന്നതും അത്യാവശ്യമാണ്. അതേപോലെ തന്നെ മറ്റൊരു റീസണാണ് ആൽക്കഹോൾ യൂസ്. നമ്മൾ ഒരുപാട് കാലം, ദീർഘകാലം നമ്മൾ ആൽക്കഹോൾ അമിതമായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോർട്ട് ടേം മെമ്മറീനെ അത് ബാധിക്കുന്നു. അതുവഴി നമുക്ക് മറവി വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ മറവി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വിട്ടുപോകുന്ന കാര്യമാണ് ഡിപ്രഷൻ. അപ്പോൾ നമ്മൾ ഡിപ്രസ്ഡ് ആവുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിലൂടെ ഒരു ടെൻഷൻ കടന്നു പോകുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ മറവി വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ മറവിയുടെ കൂടെ തന്നെ നമുക്ക് ഡിപ്രഷൻ്റെ ഫീച്ചേഴ്സ് ആയിട്ടുള്ള ആ ഒരു സങ്കടം, ടെൻഷൻ, ഉറക്ക വ്യത്യാസം, ഭക്ഷണത്തിലുള്ള വ്യത്യാസം, ആത്മഹത്യാ പ്രവണത, മറ്റുള്ള ഡിപ്രസീവ് ഫീച്ചേഴ്സും കൂടി ഉണ്ടാവും എന്നുള്ളതാണ് കാര്യം. സോ ഇങ്ങനെ ഒരു മറവി വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ആദി പിടിക്കാതെ ഒരു പക്ഷേ നമ്മുടെ ചെറിയൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസോ അല്ലെങ്കിൽ ഒരു ബ്ലഡ് ടെസ്റ്റോ അല്ലെങ്കിൽ നമ്മുടെ മരുന്നുകളൊന്ന് ചെറുതായിട്ട് സ്വിച്ച് ചെയ്താൽ പോലും ചിലപ്പോൾ ഒരു പക്ഷേ മാറാവുന്ന റീസണേ ഉണ്ടാവുള്ളൂ. സോ മറവിയെക്കുറിച്ച് ബേജാറാവേണ്ട ആവശ്യമില്ല.